ഒരു മനുഷ്യനെ ഇത്രയധികം അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി സന്ദീപ് വാര്യർ മാറിയിരിക്കുകയാണ്. സന്ദീപ് വാര്യർ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കൊട്ടിഘോഷിച്ചാണ് കോൺഗ്രസിലെത്തിയത്, ഐക്യ ജനാധിപത്യ മുന്നണിയിലെത്തിയത്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സ്വീകരിക്കുന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹത്തെ ആത്മാർത്ഥതയോടുകൂടി സ്വീകരിച്ചത് കേരളത്തിലെ മുസ്ലിം ലീഗും ഓവർസീസ് കമ്മിറ്റികളും ഒക്കെ തന്നെയാണ്. ഇന്ന് അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ വക്താവായി എന്ന രീതിയിൽ ചാനലുകളായ ചാനലുകളിലെല്ലാം വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ചാനൽ മാധ്യമ പ്രതിനിധികൾക്ക് ഇതറിയാത്തത് കൊണ്ടാണോ, അല്ല അറിഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർക്ക് ഒരു ക്രെഡിബിലിറ്റി ഉള്ള പോസ്റ്റ് അവർ സമ്മാനിക്കുകയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സത്യത്തിൽ ഇന്ന് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് കോൺഗ്രസിന്റെ വക്താവ് പദവിയല്ല. അദ്ദേഹത്തെ ഒരു പാനലിൽ, അതായത് കേരളത്തിൽ നടക്കുന്ന ചാനൽ ചർച്ചയിലെ പാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആരാ? കേരളത്തിൽ മാധ്യമ വിഭാഗം കൈയാളുന്ന സംസ്ഥാന congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപ്തി മേരി വർഗീസാണ്. അദ്ദേഹത്തെ ചാനൽ ചർച്ചകളിൽ പാനലിസ്റ്റായി ഉൾപ്പെടുത്താൻ ശ്രീ k sudkaran നിർദ്ദേശിച്ചു എന്ന പത്രക്കുറിപ്പാണ് അവർ പുറത്തിറക്കിയിരിക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസിന്റെ വക്താവും ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. congress വക്താവ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ എ ഐ സി സി തന്നെ നിയോഗിച്ച വളരെ പ്രധാനപ്പെട്ട പോസ്റ്റാണ്. അതിൽ ജോസഫ് വാഴക്കനെ പോലെ, രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള ആളുകളൊക്കെ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വക്താക്കളായിരുന്നു. പക്ഷേ ഇന്ന് ആ വക്താവിന് പകരം ഒരു ചാനൽ ചർച്ചയിലെ പാനലിസ്റ്റ് എന്ന രീതിയിൽ ശ്രീ സന്ദീപ് വാര്യരുടെ പേര് ഉൾപ്പെടുത്തിയതിനെയാണ് വക്താവ് എന്ന രീതിയിൽ പല മാധ്യമങ്ങളും വാർത്ത നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവരും സ്വാഭാവികമായും കോൺഗ്രസിന്റെ വക്താക്കൾ തന്നെയാണ്. പക്ഷേ അത് ഔദ്യോഗിക പദവി എ ഐ സി സി നൽകുന്ന ഒരു വക്താവല്ല. മറിച്ച് കേരളത്തിൽ ചർച്ചയ്ക്ക് പോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ നിരവധി നേതാക്കന്മാരുണ്ട്, കോൺഗ്രസിന്റെ നിരവധി നേതാക്കന്മാരുണ്ട്. ഞാൻ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരെല്ലാം കോൺഗ്രസിന്റെ വക്താവാണ് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എന്നതൊഴിച്ചാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വക്താവ് എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയാണ്. ആ പദവി യഥാർത്ഥത്തിൽ നൽകുന്നത് അഖിലേന്ത്യാ congress കമ്മിറ്റിയാണ്. ഇവിടെ സന്ദീപ് വാര്യർക്ക് ആ പദവി നൽകിയിരിക്കുന്നത് മാധ്യമ വിഭാഗത്തിന്റെ ചുമതല നിർവഹിക്കുന്ന ദീപ്തി മേരി വർഗീസ് മാത്രമാണ്. അതിനർത്ഥം K P C C president പോലും ഒപ്പിട്ട ഒരു പദവിയല്ല യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. സന്ദീപിനെ വളരെ വലിയ കരഘോഷത്തിലൂടെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുമ്പോ കോൺഗ്രസിനകത്തെ ഈഗോ സിസ്റ്റം മനസ്സിലാക്കുന്ന ആർക്കും മനസ്സിലാവും സന്ദീപിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന്. കാരണം അദ്ദേഹത്തെ കൊണ്ടുവന്നു, കൊണ്ടുവന്ന ഉടൻ തന്നെ അദ്ദേഹം വളരെ അഗ്രസീവായി ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചു. അദ്ദേഹം ക്ഷണിച്ച സ്ഥലത്തും ക്ഷണിക്കാത്ത ഇടങ്ങളിലും പെട്ടെന്ന് തന്നെ കയറിപ്പോയി. ശ്രീമതി പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത നമ്മുടെ വയനാടിലെ യോഗം, ആ യോഗത്തിൽ സമുന്നത congress നേതാക്കന്മാരെല്ലാം പിൻ സീറ്റിലിരിക്കുമ്പോ പ്രിയങ്ക ഗാന്ധിയുടെ തൊട്ടടുത്ത സീറ്റിൽ തന്നെ സന്ദീപ് വാര്യർ ഇരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അദ്ദേഹം വിദേശ രാജ്യങ്ങളിലെ നിരവധി K M C C overseas Congress പരിപാടികളിൽ അദ്ദേഹം തുടർച്ചയായി പങ്കെടുത്തു. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ക്രൗഡ് പുള്ളർ എന്ന പദവിയും പരിവേഷവും നൽകിക്കൊണ്ട് ബി ജെ പിയിൽ നിന്ന് കടന്നു വന്ന ഒരു നേതാവിനെ സ്വീകരിക്കാൻ congress പ്രവർത്തകന്മാരും ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരും തയ്യാറായി. പക്ഷെ ഇപ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യം എന്താ? കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിനകത്തെ മഹാഭൂരിപക്ഷം ആളുകൾക്കും ഈ ഓവർ ഷൈനിങ് എന്ന പേരിൽ സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ പോക്കിനോട് മമതയില്ല എന്നാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കോൺഗ്രസിനകത്ത് ഒരു പുനഃസംഘടനയ്ക്ക് വേണ്ടി വേഴാമ്പലിനെ പോലെ കാത്തു നിൽക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസിനകത്ത് സംഭവിക്കും. കോൺഗ്രസിന്റെ പുനഃസംഘടന എപ്പോഴും ആ രീതിയിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇവിടെ K P C C president മാറുമോ അല്ലെങ്കിൽ അദ്ദേഹത്തെ നിലനിർത്തുമോ എന്ന ചർച്ചയൊക്കെ മാധ്യമങ്ങൾ അവരുടെ അജണ്ടയായി പുറത്തു പറയുമ്പോഴും കേരളത്തിലെ കോൺഗ്രസിനകത്തൊരു പുനഃസംഘടന അനിവാര്യമാണ്, അത് നടക്കുക തന്നെ ചെയ്യും. പക്ഷെ കോൺഗ്രസിനെ അലട്ടുന്ന തലവേദന എന്താ? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു പുനഃസംഘടനാ വഴി ഏതെങ്കിലും നേതാക്കന്മാർക്ക് ഇഷ്ടമുള്ള ഒരു സംഘത്തെ ആ പുനഃസംഘടനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ അത് സ്വാഭാവികമായും ജില്ലകൾ തോറും വലിയ തോതിലുള്ള ആത്മസംഘർഷങ്ങൾക്ക് ഇട നൽകും എന്ന് congress നേതൃത്വത്തിനറിയാം. നമ്പർ വൺ. നമ്പർ ടു എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിനകത്ത് കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനെതിരാണ് മഹാഭൂരിപക്ഷം നേതാക്കന്മാരും. അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഒരു സമ്പൂർണ്ണ ലീഡർഷിപ്പ് ഇരുന്ന ഒരു ലിസ്റ്റ് തയ്യാറാക്കുക എന്ന ഒരു ശൈലി അവസാനിച്ചിരിക്കുന്നു. സത്യത്തിൽ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് രാഷ്ട്രീയമായിരുന്നു നല്ലത് എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. കാരണം മുമ്പൊക്കെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ, രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ രണ്ട് ഗ്രൂപ്പുകൾ വളരെ സക്രിയമായി നിന്നിരുന്ന ഘട്ടത്തിൽ രണ്ട് ഗ്രൂപ്പുകളും അതാത് ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളുടെ യോഗ്യന്മാരായ ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി ഹൈക്കമാൻഡിന് മുമ്പിൽ സമർപ്പിച്ചാൽ ആ ലിസ്റ്റ് തന്നെയാണ് പിന്നീട് പുനഃസംഘടന ലിസ്റ്റിൽ ഉൾപ്പെട്ട് വന്നിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് അങ്ങനെ ഒരു ഗ്രൂപ്പ് സമവാക്യം കേരളത്തിനകത്തില്ല. മറിച്ച് ഗ്രൂപ്പിനതീതമായി നിൽക്കുന്ന നേതാക്കന്മാർ ഒരു മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരുന്ന് തീരുമാനിക്കേണ്ടതാണ് പേരുകൾ. ആ തീരുമാനിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഐക്യ സ്വഭാവം യഥാർത്ഥത്തിൽ അന്തർലീനമായി congress ഇന്റെ നേതൃത്വം കാണിക്കുന്നില്ല എന്നുള്ളത് പരമമായ സത്യമാണ്. അതുകൊണ്ട് അവിടെ പുനഃസംഘടന വൈകുകയാണ്. പക്ഷെ പുനഃസംഘടന വൈകുമ്പോഴും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ച, അതിന്റെ ഒരു സ്പോക്സ്മാൻഷിപ്പിൽ ദീർഘകാലം പ്രവർത്തിച്ച് congress ഇനെ നിരന്തരമായി ആക്രമിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ കൊണ്ടുവന്ന് ബി ജെ പിക്കെതിരെ തന്നെ സംസാരിപ്പിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിനൊരു പദവി വേണം. ആ പദവി ഒറ്റയ്ക്ക് നൽകിയാലും തെറ്റില്ലായിരുന്നു. അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി, ഡൽഹിയിൽ വെച്ച് നേതാക്കന്മാരെ കണ്ടു, പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അദ്ദേഹം കണ്ടു, കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന നേതാക്കന്മാരെ കണ്ടു, കേരളത്തിലെ സമഗ്ര നേതൃത്വവുമായി അദ്ദേഹം നിരന്തരമായി ബന്ധപ്പെട്ടു. പക്ഷേ സന്ദീപ് വാര്യർക്ക് ഒരു പദവി എന്ന് പറയുന്നത് ഇപ്പോഴും ദൂരെയാണ്, വളരെ അകലെയാണ്. ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇന്നൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ congress ഇന്റെ വക്താവാക്കി മാറ്റിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം വക്താവല്ല. ആ കാര്യം അദ്ദേഹത്തിന് തന്നെ അറിയാം. കാരണം കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തിയതായിട്ടുള്ള വിവരം അദ്ദേഹത്തിന് നൽകുന്നത്. അങ്ങനെയല്ലല്ലോ congress ഇന്റെ സംഘടനാ പാരമ്പര്യവും ശൈലിയും എന്ന് പറയുന്നത്. മിനിമം ഒരു കെ പി സി സി പ്രസിഡന്റെങ്കിലും ഒപ്പിട്ട് അദ്ദേഹത്തിന് ഒരു കത്ത് നൽകിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ആത്മസംഘ എന്താണ് ഹർഷത്തിന് വഴി ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതുപോലും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഞാൻ ഈ പല സ്റ്റോറികളും ചെയ്യുമ്പോൾ പല ആളുകളും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ എൻ്റെ നേർക്ക് ഉന്നയിക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാം സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു തെറ്റിദ്ധാരണ ഈ കാര്യത്തിൽ ഉണ്ടാകാൻ വേണ്ടി പ്രവർത്തകന്മാർക്ക് ഇടയിൽ പാടില്ല. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ ഈ ഒരു കത്ത് കൊണ്ട് അദ്ദേഹത്തിന് മനഃശാന്തി ലഭിക്കാനിടയില്ല. മറിച്ച് വലിയ മാനസിക സംഘർഷത്തിലേക്ക് തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സ് ചെന്നുപെട്ടിരിക്കുക.